ഞാൻ കൊല്ലത്ത് വീട്ടിലാണ്. നീ എവിടെയാണ്?
ഞാൻ ഇവിടെ ഉണ്ട്.
അപ്പൊ ഞാൻ ഇതിനകത്ത് വരട്ടെ?
ഇത് എൻ്റെ അടുത്ത്
ഏ,
ഇപ്പൊ ആളിരിപ്പുണ്ട്. ഹലോ
ആരുണ്ട്?
ഹലോ, ഗുഡ് മോർണിംഗ്. ഇത് സാജൻ സാറാണോ?
അതെ, ഗുഡ് മോർണിംഗ്.
സാറേ, എൻ്റെ പേര് അശ്വതി എന്നാണ്.
മുകേഷ്, സിനിമാ നടൻ മുകേഷിനെ അറിയാത്തവരാരുമില്ല. മുകേഷിന്റെ ഒരു ചെറിയൊരു കാര്യം സംസാരിക്കാൻ വന്നേക്കുന്നത്. 2-3 ദിവസം കൊണ്ട് പുള്ളിയുടെ കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഒരു ചർച്ച ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അശ്വതി എന്ന് പറഞ്ഞൊരു സ്ത്രീ ആയിട്ടുള്ള കാര്യങ്ങൾ, അവരെക്കുറിച്ച് അന്വേഷിച്ച് പോകണമെങ്കിൽ എൻ്റെ പൊന്നോ വലിയ വലിയ കഥകളും കാര്യങ്ങളാണ്. പിന്നെ മുകേഷിന്റെ കാര്യം ഞാൻ പറയാതെ തന്നെ അറിയാം, ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. ലാസ്റ്റ് മിനു മുനീർ കേസ് കേട്ടായിരുന്നു. നമ്മളൊരു 7, 8, 10 വട്ടം ചർച്ച ചെയ്തൊരു സംഭവമായിരുന്നു മിനു മുനീറിന്റെ കാര്യങ്ങൾ. ഓക്കെ, പണ്ടെന്തോ മുകേഷ് ഏട്ടൻ എന്നെ വിളിച്ചായിരുന്നു, പെട്ടെന്ന് അതിനെ അങ്ങ് കെട്ടിപ്പിടിക്കുക എന്നൊക്കെയുള്ള രീതിയിലൊക്കെ കുറേ സംസാരമൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, എന്തെങ്കിലും ആട്ടെ. ഇപ്പം അശ്വതിയുടെയാണ് ഈ പറയുന്ന വോയിസും കാര്യങ്ങളൊക്കെ പുറത്ത് വരുന്നത്. പിന്നെ ഈ അശ്വതി നൈസായിട്ട് പുള്ളിയെ ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഈ അശ്വതി എന്ന് പറഞ്ഞാൽ കാണുന്നവരെ എല്ലാവരെയും, അത് ഞാൻ ഏറ്റവും അവസാനം ഈ മറുനാടൻ ഒരു വോയിസ് വന്നിട്ടുണ്ടായിരുന്നു. ഇവർ സാറേ ഞാൻ ആ 2-3 ആൾക്കാരോട് മാത്രമേ ഉള്ളായിരുന്നു സാറേ എന്നൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും ഒന്ന് സെറ്റാക്കുക, കുറേ കഴിയുമ്പോൾ നൈസായിട്ട് കാശ് കിട്ടുക, ഇതൊക്കെയാണ് അവരുടെ സ്ഥിരം പരിപാടിയും കാര്യങ്ങളൊക്കെ. ഓക്കെ, എന്നാലും നമ്മുടെ MLA Mukesh ചേട്ടൻ്റെ വോയിസ് ഒന്ന് നമുക്ക് കേട്ടിട്ട് വരാം.
ഹലോ,
ഞാൻ ഈ ഫോണെന്നൊക്കെ
എപ്പോഴാ മുകേഷ് ചേട്ടൻ ഇന്നലെ രാത്രി വലിയ വിളിച്ചത്? അന്നേരം ഞാൻ ഉറങ്ങിപ്പോയി.
അയ്യടാ, അതിന് ഉറങ്ങാൻ വേണ്ടിയുള്ള സമയം ആയില്ലല്ലോ.
അല്ല, ഇന്നലെ രാത്രി വിളിച്ച ആ സമയത്ത് ഞാൻ ഉറങ്ങിയായിരുന്നു എപ്പോഴും. എവിടെ? ഹലോ,
ഞാൻ കൊല്ലത്ത് വീട്ടിലാണ്. നീ എവിടെയാണ്?
ഞാൻ ഇവിടെ ഉണ്ട്.
അപ്പൊ ഞാൻ ഇതിനകത്ത് വരട്ടെ?
ഇത് എൻ്റെ അടുത്ത്
ഏ,
ഇപ്പൊ ആളിരിപ്പുണ്ട്. ഹലോ,
ആരുണ്ട്? ആളുണ്ടോ?
ഉമിത. ആ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാം. ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ മതി. പുറത്തോട്ട് വന്നു. ശരി.
ഞാൻ ഓഫീസിൽ.
ഉച്ചയ്ക്ക് ഇറങ്ങാൻ പറ്റുമോ?
ഉച്ചയ്ക്ക് ഇറങ്ങുന്ന കാര്യം പാടാണ്.
ആണോ?
എനിക്ക്
കാര്യം ഞാൻ വിളിക്കുമ്പോഴേ ഇത് പ്രിയ
രാവിലെ വിളിച്ച് പറഞ്ഞിട്ട്, രാവിലെ വിളിച്ചിട്ട് ഉച്ചയ്ക്ക് ഇറങ്ങാമോന്ന് ചോദിച്ചാൽ ഞാൻ എന്തോ ചെയ്യുമെന്ന് പറയാം. ഇന്നലെ വൈകിട്ടെങ്കിലും ഒന്ന് പറഞ്ഞാലും ഞാൻ എന്തെങ്കിലും പറയാമായിരുന്നു ഇവിടെ. ഇപ്പം
വൈകുന്നേരം ആവില്ലേ?
5:15 കഴിയും ഇറങ്ങാൻ.
ശരി, 5:15 ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. ഇന്നൊരു ദിവസമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇവിടെ ആളില്ലാത്തത്. അപ്പം
ശരി.
ഇവിടെ ഉണ്ടെങ്കിൽ 5:15 കഴിഞ്ഞ് വിളിക്കാം, അല്ലെങ്കിൽ പിന്നെ മറ്റേ എപ്പോഴെങ്കിലും ആവട്ടെ കേട്ടോ.
ആ ശരി.
ശരി.
ശരി ഓക്കെ ശരി.
ആ ഹലോ, നീ എന്താ പിന്നെ എടുക്കാത്തത്?
മുകേഷ് ചേട്ടൻ പിന്നെ എന്നെ വിളിച്ചില്ലായിരുന്നല്ലോ. ഞാൻ ദാ ആറ്റിങ്ങ വരെ വന്നേ.
അതെ, ഞാൻ
എന്നെ 2 മണിയായിട്ട് 3 മണിയായിട്ട് എനിക്ക് കോള് വന്നില്ല. ഞാൻ അങ്ങനെ ഇങ്ങോട്ട് പോരുന്നേ. എന്നോട് പറഞ്ഞു വേറെന്തോ ജോലിയൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞു.
അത് ഭയങ്കര തരികിടായിരുന്നു കേട്ടോ.
ആ അവിടെ സെക്രട്ടേറിയറ്റിൻ്റെ അവിടെയൊക്കെ ഭയങ്കര.
അത് ഭയങ്കര അല്ലല്ല, ഈ പറയുന്നത് ഭയങ്കര തരികിടയാണ് കേട്ടോ.
ഞാൻ പറയുന്നയോ,
ഞാൻ പിന്നെ അല്ലാതെ അത് ഞാൻ പറഞ്ഞല്ലേ.
എനിക്കിതുവരെ 1 മണിയായിട്ട് 11 മണിയെങ്ങാണ്ട് കഴിയുമ്പോൾ മുകേഷ് ചേട്ടൻ ഫ്രീ ആവുമെന്ന് പറഞ്ഞു. എന്നെ പിന്നെ വിളിച്ചില്ല. പിന്നെ
അതെ, 11 മണിയല്ല, 11 മണിക്ക് വരുത്തുള്ളൂ, ഉച്ചക്കാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ നമ്മൾ ഇച്ചിരി സെക്രട്ടേറിയറ്റിലൊക്കെയാണ്, കണ്ടെയ്ൻമെന്റ് ആണ്, പല ഓഫീസിലും ആളില്ലാത്തത് കൊണ്ടൊക്കെ അവിടെ നിന്ന് പണിയേണ്ടി വന്നു.
എനിക്ക് 1 മണിയായിട്ട് ഒന്നും കോള് വന്നില്ല, 2 മണിയായിട്ട് കോള് വന്നില്ല.
അല്ല, അപ്പം വിളിക്കണം പിന്നെ. അപ്പൊ ഞാൻ പോയിക്കോട്ടെ എന്നെങ്കിലും ചോദിക്കണ്ടേ? അപ്പൊ ഞാൻ പറയത്തില്ല, ഞാൻ ഈ തീരാത്ത പണി ഓടിപ്പടക്കാതെ
ഇല്ല, ഞാനിപ്പോൾ തിരിച്ചു വരും. ഒരു അരമണിക്കൂറിനുള്ളിൽ ഞാനിപ്പോൾ തിരിച്ചു വരും. ഞാനങ്ങ്
മറ്റേത് മേടിക്കും. അത് ഒരാൾക്ക് എന്നാലും ഭയങ്കര രസമായി കേട്ടോ. ഞാൻ എന്തെല്ലാം പരിപാടികൾ എല്ലാം ഞാൻ അവരെ കാല് പിടിക്കുന്ന, നിന്റെ അടുത്തൊരു വാക്ക് പറഞ്ഞുകൊണ്ട് കാല് പിടിച്ചിട്ടാണ് ഇപ്പൊ തീർത്തത്.
ചേട്ടാ എന്തോന്ന് മുകേഷ് ചേട്ടാ,
ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല ഇതിനകത്ത്, ഒന്നും കഴിച്ചിട്ടില്ല.
എന്റെ മുകേഷ് ചേട്ടാ അങ്ങനല്ല മുകേഷ് ചേട്ടാ, സത്യം ഞാനും ഇതുവരെ ഞാനും ഒന്നും കഴിച്ചില്ല. ഞാൻ ദാ ബജാജിന്റെ ഓഫീസിൽ നിന്ന്, അല്ല ആ ബജാജിന്റെ ഓഫീസിൽ നിന്ന് ഞാൻ ഇറങ്ങിയിട്ട് നേരെ ഞാൻ ദാ വേണ്ട നേരെ ഇതിന്റെ ഇങ്ങോട്ടാണ് ഞാൻ നേരെ വരുന്നത് ആറ്റിങ്ങലോട്ട്.
അല്ലല്ല, അത് നീ അത് അങ്ങനെ അതെ. അപ്പൊ നീ അത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ ആ സമാധാനമായിട്ട് അവിടെയെങ്കിലും നിന്ന് കാര്യങ്ങൾ ചെയ്തതായിരുന്നു. ഇതിപ്പം എന്നതല്ല, കൺസിഡറേഷന്റെ കുറവുണ്ട്. നമ്മളെ ഒരു ഡ്യൂക്കിലിയായിട്ട് കണക്കാക്കുന്നു.
അയ്യോ അങ്ങനല്ല, എൻ്റെ അമ്മ സത്യമായിട്ടും അങ്ങനെ, എൻ്റെ മുകേഷ് ചേട്ടാ,
അപ്പൊ ഞാൻ വാക്ക് വാക്കായിട്ട് അപ്പൊ അതൊക്കെ നമ്മൾ വിശ്വസിച്ചിട്ടല്ലേ ഇതിന്റെ വരുന്നത്. പോട്ടെ, അതിനിപ്പം ഇല്ലില്ലില്ല, അതൊക്കെ നീ എന്താ അങ്ങനെ ഒരു ഭയങ്കര വില കുറഞ്ഞ് നമ്മളെ കണ്ടു, അത് ഷുവറാണ്.
മുകേഷ് ചേട്ടാ എൻ്റെ അമ്മ സത്യമായിട്ട് മുകേഷ് ചേട്ടാ അങ്ങനെയല്ല മുകേഷ് ചേട്ടാ. അയ്യോ ഒരിക്കലും അല്ല മുകേഷ് ചേട്ടാ, സത്യമായിട്ടും അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചില്ല.
അല്ലെങ്കിൽ അത് ഫ്രണ്ട്ഷിപ്പിനൊക്കെ ഒരു വാല്യൂ എന്ന് പറയുന്നത് ഭയങ്കര സംഭവമല്ലേ? അതൊക്കെ കൊടുക്കുന്ന വലിയ ഫ്രണ്ട്ഷിപ്പ് ആകുന്നു. ഞാൻ എന്റെ വീട്ടുകാരെ അവിടെ നിർത്തിയാലും ഞാൻ ഫ്രണ്ടിന് അത് അപ്പൊ എന്താ ചെയ്യേണ്ടത്?
എനിക്ക് അല്ല 1 മണി വരെ 2 മണിയായിട്ട് മുകേഷ് ചേട്ടൻ എന്നെ വിളിച്ചില്ല.
ഒരു മെസ്സേജ് എങ്കിലും അയക്കണം. ഞാനവിടെ ഇരിക്കല്ലേ, ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതെ ഇരിക്കുകയാണ്. ഓരോ ഫയലെടുത്ത് സെക്രട്ടറിമാരെ വീട്ടിൽ പോകുന്നു, ക്വാറന്റൈനിലുള്ള അവിടെ പോയി ഒപ്പിടിച്ചിട്ട് തിരിച്ചു വന്ന് നാളത്തെ ക്യാബിനറ്റിൽ വെക്കണം നിർബന്ധമായിട്ടും എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്തതാണ്. അപ്പം ഒരു മെസ്സേജ് വന്നിരുന്നെങ്കിലും ഞാൻ ഇങ്ങനെ പോവാന്ന്, അപ്പൊ ഇത്ര മണിക്ക് അല്ല. ഇതിപ്പോ ഞാൻ വിചാരിക്കുന്നത് അയ്യോ പാവം എനിക്ക് വെയിറ്റ് ചെയ്യായിരിക്കും, അതുകൊണ്ടായിരിക്കും വിളിക്കാത്തത്, വെയിറ്റ് ചെയ്യായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ സെക്രട്ടറിന്റെ പുറത്തിറങ്ങി വിളിച്ചപ്പോ ഞാൻ ആറ്റിങ്ങ വരെ പോയെന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ഇങ്ങനെ പറയുന്നത് കളിയാക്കാൻ വേണ്ടി പറയും.
അയ്യോ അല്ല മുകേഷ് ചേട്ടാ, സത്യം എൻ്റെ മുകേഷ് ചേട്ടാ ഞാൻ പറയട്ടെ, ഞാൻ ദാ ഇപ്പം
അതായത് അത് ഞാൻ സ്ഥലത്ത് കാണത്തില്ല കേട്ടോ.
ഞാൻ ആറ്റിങ്ങ വരെ പോകും.
ഞാനിപ്പം തിരിച്ചു വരും. ഞാനിപ്പം തന്നെ ഞാൻ തിരിച്ചു വരും.
ഏയ്
ഒരു അരമണിക്കൂറിന്.
ആറ്റിങ്ങന്ന് എങ്ങനെ തിരിച്ചു വരാനാ? നീ എന്താ ഈ പറയുന്നത്?
മുകേഷ് ചേട്ടാ, ഞാൻ വണ്ടിക്കകത്തല്ലേ, ഞാനിപ്പം തിരിച്ചു വരും മുകേഷ് ചേട്ടാ.
എന്ത് ആറ്റിങ്ങന്ന് ഈ എന്റെ വീട് വരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. വന്ന് നോക്ക്, വന്ന് നോക്ക്. അങ്ങനെ അത്രയ്ക്ക് നിനക്ക് ഒരു വിശ്വാസമുണ്ട്.
മുകേഷ് ചേട്ടാ എത്ര മണിക്ക് കൊല്ലത്ത് പോകുന്നത്?
ഞാൻ എന്തായാലും 7 മണി ഒക്കെ കഴിയും.
അതിന് മുന്നേ ഞാനങ്ങെത്തും. ഇപ്പം എന്താ മണി ദാ എത്ര മണിയായി? 3:25 ആയതേ ഉള്ളൂ. ഞാൻ
അതൊക്കെ വാച്ച്മാൻ, അതൊക്കെ വാച്ച്മാൻ വരും. അതൊക്കെ നമ്മൾ അതെല്ലാം നോക്കി 100 കാര്യങ്ങൾ നോക്കിയല്ലേ ഇതൊക്കെ ചെയ്യുന്നു. എന്താ ചെയ്യുന്നത്? ഇപ്പൊ മണി എത്ര എന്നറിയാ?
3:30. ഞാൻ 4 മണിക്ക് ഞാൻ ഇവിടുന്ന് ഇറങ്ങും.
4.
5 മണിയാകുമ്പോൾ ഞാനങ്ങ് എത്തും.
എനിക്ക് തോന്നുന്നില്ല. നോക്ക്, ശ്രമിച്ചു നോക്ക്.
ആ ശരി.
ഈ വോയിസ് കേട്ട് കാണുമല്ലോ. അപ്പൊ നമ്മുടെ MLAയുടെ രീതിയും സംസാരമൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ ഒരുപാട് ആൾക്കാർ, ഞാൻ ആദ്യം ഈ വീഡിയോ കാണുന്നത് രാജ് ടോക്കിനകത്തായിരുന്നു ഈ വീഡിയോ കാണുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് കുറേ കമന്റ്സ് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഒരേ താല്പര്യത്തോടാണല്ലോ സംസാരിക്കുന്നേ, പിന്നെ തനിക്കൊക്കെ എന്താണോ ഇത്ര സോക്കേട്, തനിക്കൊന്നും വേറെ പണിയില്ലേ എന്നുള്ള രീതിയിലാണ്. ഓക്കെ, അവർ ഒരേ രീതിയിലും അവർ പരസ്പരം അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ട് തന്നെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഹേമ കമ്മിറ്റി വന്ന സമയത്ത് ഈ പറയുന്ന മുകേഷൻ, ഈ പറയുന്ന മീനു മുനീറൊക്കെ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആദ്യം ഇതുപോലൊക്കെ തന്നെ ആയിരുന്നു. ആദ്യം ഇതുപോലൊക്കെ തന്നെ പരസ്പരം അങ്ങോട്ടും എല്ലാം ഈ പറയുന്ന കൈമാറലും സംസാരവും ഈ പറയുന്ന വോയിസ് കൊടുക്കലും വീഡിയോ കോളും എല്ലാം പരസ്പരം സമ്മതത്തോടെ തന്നെ ആയിരുന്നു. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ചില സാമ്പത്തിക ഇടപാടും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്ക് ഇത് തൻ്റെ ഇല്ല വോയിസ് പുറത്തുവിടും, താൻ എന്നെ അങ്ങനെ ചെയ്തല്ലേ, താൻ എന്നെ പീഡിപ്പിച്ചതല്ലേ, താൻ എന്നെ ഇന്ന ഹോട്ടലിൽ കൊണ്ടുപോയില്ലേ എന്നൊക്കെ പറയുമ്പോൾ എന്ത് ചെയ്യും? അതാണ് ഞാനിവിടെ ചോദിക്കുന്നത്. നിങ്ങൾ ഒരുപാട് ആൾക്കാർ ആ അക്കൗണ്ടിൽ കിടന്ന് കമന്റ് ഇടുന്നു, രാജ് ടോക്കിൻ്റെ താഴെ കിടന്ന് ഇങ്ങനെ കമന്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ പരസ്പരം സമ്മതം സമ്മതം സമ്മതം. പക്ഷെ നിങ്ങൾ ഇതും കൂടെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, എല്ലാം കഴിഞ്ഞ് സുഖവും സന്തോഷവും എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങോട്ട് ഭീഷണിപ്പെടുത്തല. അതൊന്ന് ആലോചിച്ച് നോക്കിയേ. കാരണം വിചാരം ഇതൊന്നും റെക്കോർഡ് ചെയ്ത് വെക്കത്തില്ല. നാളെ അവരുടെ ആവശ്യത്തിന് വേണ്ടി അവർ പലതും ചെയ്യും. അങ്ങോട്ട് 50 ലക്ഷം രൂപയോളം അങ്ങനെ ചോദിച്ചെന്നൊക്കെയാണ് ഇപ്പോൾ പറയുകയൊക്കെ ചെയ്തത്. ഇവർ പിന്നെ ഈ സ്ത്രീ ലോക ഊടായ്പാണ്. കാരണം 3 വർഷം മുമ്പ് മറുനാടൻ ചാനലിൽ കുറേ കാര്യങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനതങ്ങ് വെച്ചേക്കാം. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാക്കാൻ പറ്റും ഈ പറയുന്ന സ്ത്രീ ശരിയാണോ തെറ്റാണോ എന്നുള്ള രീതിയിലാണ്. എന്നിട്ട് വന്നിട്ട് ഈ കണ്ട ചാനലും എൻ്റെ താഴെയാണെങ്കിൽ പോലും കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ ഓക്കെ പരസ്പരം സമൂഹത്തോടെ ചെയ്യുന്ന ഒരു വിഷയമല്ല, അവിതോ ഗിവിതോ അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങൾ. ഇതെല്ലാം ആസ്വദിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഭീഷണിയായിട്ട് വരരുത്. അപ്പോൾ ഈ സ്ത്രീയുടെ റിയൽ ക്യാരക്ടർ എന്താണെന്ന് പറഞ്ഞൊരു വോയിസ് ഉണ്ട്, അത് കേട്ടിട്ട് വാ.
Hello, good morning. ഇത് സാജൻ സാറാണോ?
അതെ, ഗുഡ് മോർണിംഗ്.
സാറേ, എൻ്റെ പേര് അശ്വതി എന്നാണ്.
അശ്വതി, എവിടുന്നാ വിളിക്കുന്നേ?
ശ്രീലക്ഷ്മിയാണ് എനിക്ക് ഇന്നലെ നമ്പർ തന്നത്.
ഏത് ശ്രീലക്ഷ്മി? നമ്മുടെ കൊച്ചിയിലെ?
ആ അതെ, ശ്രീലക്ഷ്മിയാണ് സാറിന് നമ്പർ എനിക്ക് തന്നത്.
ഓക്കെ, ഇത് ഏത് അശ്വതിയാണ്?
സാർ ഇന്നലെ എൻ്റെ നിങ്ങളുടെ മറുനാടിന് എൻ്റെ ഫോട്ടോസ് ആയത് ഇട്ടില്ലേ, ആ അശ്വതിയാണ് വിളിക്കുന്നത്.
ഓഹോ ഹോ ഹോ ഹോ, നമ്മുടെ ഹണി ട്രാപ്പുകാരി. പറ.
സാറേ, ഞാൻ ഹണി ട്രാപ്പുകാരി അല്ല സാറേ. സാറങ്ങനെ പറയരുത്.
അയനാ അയനാ
ഞാൻ സാറിൻ്റെ ഓഫീസിലോട്ട് വരാം. എനിക്ക് പറയാനുള്ളതൂടെ സാറൊന്ന് കേൾക്ക്.
അല്ലല്ല, ഓഫീസിലേക്ക് വന്ന് എനിക്ക് പേടിയാ. നിങ്ങളെന്താ ഞാൻ ഓഫീസിൽ നിങ്ങൾ എന്നെ ഹണി ട്രാപ്പ് കൊടുക്കാനാ?
എന്തിനാണ് സാർ ഞാൻ സാറിനെ ഹണി ട്രാപ്പ് ചെയ്യുന്നത്? ഈ ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞാൽ എനിക്ക്
നിങ്ങളെ ഈ അശ്വതി, നിങ്ങള് നിരവധി പോലീസ് ഓഫീസർമാരോട് സംസാരിച്ചിരിക്കുന്നതിന്റെ ഓഡിയോ റെക്കോർഡ്സ് എന്റെ കിട്ടി.
ആ സാർ നിരവധി പോലീസുകാരൊന്നുമില്ല. എനിക്ക് 2 പോലീസുകാരുമായിട്ട് മാത്രമേ എനിക്ക് ബന്ധമുള്ളായിരുന്നു സാർ.
രണ്ട് പോലീസ് അല്ല, ഞാൻ ഏറ്റവും ഏറ്റവും ഒടുവിൽ നിങ്ങൾ കോഴിക്കോടുള്ള പോലീസ് ഓഫീസറെ ഇപ്പോഴും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എനിക്കറിയാം.
എൻ്റെ അറിവിൽ
നിങ്ങളൊരു സിനിമാ സംവിധായകനുമായി നടത്തിയ എല്ലാ സംഭാഷണങ്ങളും എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾ ഇതുവരെ നിങ്ങളൊരു പോലീസ് ഓഫീസർ, കൊല്ലത്തുള്ള ഒരു പോലീസ് ഓഫീസറുടെ ജീവിതം കോഞ്ഞാട്ടായത് എനിക്കറിയാം. എന്റെ കയ്യിൽ തന്നെ 8ഓ 10ഓ നിങ്ങൾ പോലീസ് ഓഫീസർമാരോട് സംസാരിക്കുകയും അവരെ നിങ്ങൾ വിളിച്ച തെറി, എങ്ങനെ ഒരു സ്ത്രീയുടെ വായിൽ നിന്ന് ഇത്രയും തെറി ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ഇതൊക്കെ എവിടെ നിന്ന് പഠിച്ചത് ഇതൊക്കെ?
സാറേ, ഈ 8ഓ 10ഓ പോലീസ് ഓഫീസേഴ്സ് എന്ന് പറയുന്നത് എനിക്കറിയത്തില്ല. 8ഓ പോലീസ് ഓഫീസർമാരെ എനിക്ക് വെറും 2 പോലീസുകാരുമായിട്ട് മാത്രമേ എനിക്ക് ബന്ധം ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ എനിക്ക് വേറെ ആരുമായിട്ട് എനിക്ക് വേറൊരു ബന്ധമോ കാര്യങ്ങളോ ഒന്നുമില്ല.
പക്ഷെ ഞാൻ അതിലധികം കണ്ടല്ലോ.
പിന്നെ
ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ വായിൽ നിന്ന് വന്ന തെറികള്, നിങ്ങളുടെ വാ
ശരി, ഞാൻ തെറി വിളിച്ചു സാറേ, ഞാൻ തെറി വിളിച്ചു സാറേ. ഈ പറഞ്ഞ ഞാൻ ഹണി ട്രാപ്പൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് ബന്ധങ്ങളുണ്ടായിട്ടുണ്ട്. ഇവന്മാരെ ഒന്നും തേടി ഞാൻ ഈ പറഞ്ഞ ഞാൻ ഫ്ലാറ്റിലോട്ട് വിളിച്ചുകൊണ്ട് വന്നില്ല. ഈ പറഞ്ഞ SI കൊല്ലത്തുള്ളത്, അവൻ രാത്രി എല്ലാ ദിവസവും എന്നെ വന്ന് വിളിച്ചുകൊണ്ട് അവൻ കൺട്രോൾ റൂം SI ആയിരുന്നു.
നോക്കൂ, ആണല്ലോ, നിങ്ങളെ വിളിച്ചോണ്ട് പോയി നിങ്ങൾ പോയതാണല്ലോ. നിങ്ങളെ വിളിച്ചോണ്ട് പോയി നിങ്ങൾ പോയതാണ്.
അതെ, ഞാൻ പോയി. അത് ആ 2 പോയി അവൻ്റെ കൂടെ ഞാൻ
നിങ്ങളെ വിളിച്ചോണ്ട് പോയി പിന്നെ നിങ്ങൾക്ക് നാണമുണ്ടോ ഈ ഇതിനെ കുറ്റം പറ? നിങ്ങളെ വിളിച്ചോണ്ട് പോയി, വിളിച്ചോണ്ട് പോയവന്മാരോട് എനിക്കൊരു സഹതാപവും ഇല്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്മാരുടെ കയ്യിലിരിപ്പാണ്, അവന്മാരുടെ കയ്യിലിരിപ്പാണ്.
സാർ ഞാൻ സാർ ഞാൻ പോയി. പക്ഷേ സാർ പോയി എന്ന്
പക്ഷെ ആരെങ്കിലും വന്ന് വിളിച്ച ഉടനെ നിങ്ങൾ പോവുക, അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം കൊണ്ട് ബലാത്സംഗ കേസ് കൊടുക്കുക, എന്ത് മര്യാദ അത്? ബലാത്സംഗം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഒരു സ്ത്രീയുടെ സമ്മതമില്ലാതെ, അതിന്റെ നിയമത്തിൽ അങ്ങനെ പറയുന്നുണ്ട്, വിതൗട്ട് the consent. നിങ്ങൾ കൺസെന്റ് കൊടുത്തിട്ടാണ് നിങ്ങളുമായിട്ട് ബന്ധമുണ്ടായത്. എന്നിട്ട് പിന്നെ നിങ്ങൾക്ക് ബലാത്സംഗം എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കാൻ എന്ത് ന്യായമോ എന്ത് നീതിയാ ഉള്ളത്?
സാർ ഞാൻ പോയി എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇവർ വന്ന് വിളിച്ചിട്ടില്ല ഞാൻ, അല്ലാതെ ഞാൻ വിളിച്ചു വരുത്തിയതോ ഒന്നും അല്ലല്ലോ സാറേ ഇവരെ ആരും.
അവര് വന്ന് വിളിച്ചിട്ട് പോയി.
എന്നിട്ട് എന്നും പറഞ്ഞ് അല്ല ശരി, ഞാൻ റേപ്പ് കേസ് കൊടുത്തു.
പിന്നെ നിങ്ങൾ റേപ്പ് കേസ് കൊടുത്ത്, റേപ്പ് എന്ന് പറയുന്നത് ആ
മൂന്ന് പേർക്കെതിരെ ഞാൻ റേപ്പ് കേസ് കൊടുത്തു. 6 പേർക്കെതിരെയൊന്നും കൊടുത്തിട്ടില്ല, 3 പേർക്ക്. ഒരു എന്ന് പറഞ്ഞ ഒരാളിനെതിരെയും നെടുമ്പാശ്ശേരിയിലുള്ളതാണ്
നിങ്ങളൊരു സിനിമാ സംവിധായകൻ നിങ്ങൾ പത്രസമ്മേളനം നടത്തിയല്ലോ.
ആ പത്രസമ്മേളനം നടത്തി.
അപ്പൊ അതില്ലേ, അത് മൂന്നിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് വരത്തില്ലേ അത്?
അതിനകത്ത് ഈ പത്രസമ്മേളനം എന്ന് പറഞ്ഞ് ഞാൻ അതിന് എതിരെ ഞാനെവിടെയും പരാതി കൊടുത്തിട്ടില്ല.
ആ, അപ്പൊ പിന്നെ നിങ്ങൾ പത്രസമ്മേളനം നടത്തിയപ്പോ കാശ് കിട്ടിക്കാണും, അതുകൊണ്ട് വേണ്ടെന്ന് വെച്ച് കാണും.
എവിടുന്ന് കാശ് കിട്ടി എനിക്ക്? ആരെയും സാറ് ഈ പറഞ്ഞ കണക്ക് ഹണി ട്രാപ്പ് എന്ന്
പിന്നെ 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 പത്രസമ്മേളനം നടത്തിയിട്ട് പിന്നെ നിങ്ങൾ വേണ്ടെന്ന് വെച്ചെന്തിനാ?
ഈ പറഞ്ഞ കണക്ക് ഞാൻ ആരെ കയ്യിൽ നിന്നും ഞാൻ 5 പൈസയും ഞാൻ വാങ്ങിച്ചിട്ടില്ല ഇതുവരെ.
ഞാനോ എന്റെ ചോദ്യം, നിങ്ങൾ പത്രസമ്മേളനം നടത്തി ഒരാൾ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞു, ഞാൻ ഓർക്കുന്നുണ്ട്, ഞങ്ങൾ ആ വാർത്ത കൊടുത്തതാണ്, ഞങ്ങൾ കൊടുത്തതാണ്. അപ്പൊ നിങ്ങൾ പിന്നെ എന്നാ കേസ് കൊടുക്കാഞ്ഞേ?
ആ കേസ് കൊടുത്തു, കേസ് കൊടുത്തല്ലോ.
അത് പിന്നെ ഇപ്പൊ പറഞ്ഞ ഇപ്പൊ എന്നോട് പറഞ്ഞ കേസ് കൊടുത്തില്ലെന്നാണല്ലോ, 3 പേരെ ഉള്ളെന്ന്.
അല്ല, കേസ് കൊടുത്തു. പക്ഷെ അല്ല, കേസ് കൊടുത്തു. അത് ഞങ്ങളെ രണ്ടുപേരെയും വിളിച്ചു വരുത്തി അതവിടെ കോംപ്രമൈസ് ചെയ്തു. കോംപ്രമൈസ് ചെയ്തു എന്ന് പറഞ്ഞത്
അതെങ്ങനെ കോംപ്രമൈസ് ബലാത്സംഗം എങ്ങനെ കോംപ്രമൈസ് ആവുന്നത്? നിങ്ങളെ ബലാത്സംഗം ചെയ്തിരിക്കുന്നു, നിങ്ങൾ അതെങ്ങനെ കോംപ്രമൈസ് ആവുന്നത്?
കോംപ്രമൈസ് ചെയ്തു എന്ന് പറഞ്ഞ് അത് പൈസ തന്നിട്ടല്ല കോംപ്രമൈസ് ചെയ്തത്. അത് ഈ പറഞ്ഞ അറിയാം, ഈ പറഞ്ഞ എൻ്റെ കൂടെ വന്ന പോലീസുകാർക്ക് എല്ലാവർക്കും അറിയാം.
അല്ല, എന്റെ ചോദ്യം, നിങ്ങളെ ഒരാൾ ബലാത്സംഗം ചെയ്തു, നിങ്ങൾ അതെന്തിനാ കോംപ്രമൈസ് ചെയ്ത്?
അവരെനിക്ക് പൈസയൊന്നും തന്നിട്ടില്ല. അവരെ കയ്യിൽ
അപ്പൊ പിന്നെ നിങ്ങളെ ബലാത്സംഗം ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തായെങ്കിലും ഒരു സ്ത്രീ ബലാത്സംഗത്തിന് ഇരയാൽ കോംപ്രമൈസ് ചെയ്ത് തീർക്കുവോ? അതും കാശ് പോലും മേടിക്കാതെ അല്ലെ? പിന്നെ അയാൾ ഒരു നിങ്ങൾക്ക് 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം തന്നു, ശരി പോട്ടെ, അതും കിട്ടിയിട്ടില്ല. പിന്നെ നിങ്ങൾ എന്തിനാ കോംപ്രമൈസ് ചെയ്തത് നിങ്ങളെ ബലാത്സംഗം ചെയ്ത ഒരാളുമായിട്ട്?
ഞാൻ രണ്ട് കണ്ടീഷൻ അയാളോട് പറഞ്ഞായിരുന്നു, അയാളത് അംഗീകരിച്ചു, അത്രയേ ഉള്ളൂ.
അത് എന്താണ് ആ കണ്ടീഷൻ?
ഈ പറഞ്ഞവരുടെ അടുത്തായാലും സാറൊന്ന് ചിന്തിക്കണം, ഞാനൊരു പെണ്ണാണ്. ഞാൻ ഇവരോട് ആരടുത്തും എനിക്ക് പൈസ വേണമെന്ന് പറഞ്ഞോ ഒന്നുമല്ല ഞാൻ അവരെ കൂടെ പോയതും എല്ലാം. ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു പെണ്ണിനോട് ഇപ്പം പലർക്കും റിലേഷൻഷിപ്പും കാര്യങ്ങളും എല്ലാം കാണും. ഈ വന്നവന്മാരെല്ലാം ഇവന്മാരൊക്കെ പിന്നീടാണോ ആലോചിച്ചത്? പെണ്ണെന്ന് പറയുന്നത് ഇവന്മാർക്കൊക്കെ ഒറ്റ ദിവസം ഒന്നോ രണ്ടോ ദിവസം യൂസ് ചെയ്തിട്ട് കളയാനുള്ളതല്ല.
അത്തരത്തിൽ നിങ്ങൾ സമീപിച്ചത് കൊണ്ടാവാം. ഞാൻ ചോദിക്കുന്നത്, പെണ്ണിന് ബന്ധങ്ങളുണ്ടാവാം, പെണ്ണിന് ബന്ധങ്ങളുണ്ടാവാം, വിവാഹത്തിന് പുറത്തും ഉണ്ടാവാം, തെറ്റൊന്നുമില്ല.
എന്നിട്ട് ഇവന്മാരൊക്കെ നല്ലവരും ഞാൻ മാത്രം മോശക്കാരി.
പക്ഷെ ഓടി നടന്ന് ബന്ധങ്ങൾ ഉണ്ടാക്കുന്ന പെണ്ണ് എന്ന് പറയുന്നത്, അവരെയെല്ലാം ബലാത്സംഗ കേസിൽ പരാതി കൊടുക്കുന്ന പെണ്ണെന്ന് പറയുന്നത്, അവരെയൊക്കെ പച്ചത്തെറി വിളിച്ച് പറയുന്ന പെണ്ണെന്ന് പറയുന്നത് ഒരു പെണ്ണല്ല, അവളൊരു ഏതെങ്കിലും തരത്തിലുള്ള ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ക്രിമിനലാണ്. അപ്പൊ നിങ്ങളെ
എനിക്കൊരു ലക്ഷ്യവും ഇല്ലായിരുന്നു, ഒരു ഇതും ഇല്ലായിരുന്നു. ഈ പറഞ്ഞവന്മാർക്കൊക്കെ അതറിയാം. പിന്നെ ഇത്രയും ഈ വിഷയങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് പറയുന്ന ഒരാൾ മാത്രം, അല്ലാതെ വേറെ ആരുമല്ല. അതെനിക്ക് നന്നായിട്ടറിയാം. അയാൾ എന്നോട് ആണ്
ഉണ്ടാക്കിയോ വേറെ ആരെങ്കിലും ഉണ്ടാക്കിയോ എന്നുള്ളതല്ല, നിങ്ങൾ സ്ത്രീ എന്ന തരത്തിലുള്ള യാതൊരുവിധ, ഞാനിപ്പോ എനിക്ക് പോലീസ് ഓഫീസർമാരൊക്കെ, അതായത് അവന്മാർക്ക് ഭാര്യയും പിള്ളേരും ഉണ്ടായിട്ട് നിങ്ങളുടെ പിന്നാലെ വന്ന അവന്മാർ അനുഭവിക്കട്ടെ, എനിക്കൊരു വിരോധമില്ല. പക്ഷേ നിങ്ങൾ സ്ത്രീ എന്ന നിലയിലുള്ള നമ്മുടെ രാജ്യത്തെ ഭരണഘടന അനുവദിച്ചിരിക്കുന്ന ഒരു ആനുകൂല്യത്തിനും അർഹയല്ല. നിങ്ങളൊരു ക്രിമിനലാണ്, പൂർണ്ണമായും ക്രിമിനലാണ് നിങ്ങൾ.
സാർ ഉദ്ദേശിക്കുന്നത് എന്ത് ക്രിമിനൽ ആണെന്നാണ് സാർ ഉദ്ദേശിക്കുന്നത്?
നിങ്ങളുടെ വർത്താനം,
എനിക്ക് മനസ്സിലാവുന്നില്ല
നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ സ്ത്രീ, ആ പുരുഷ നിങ്ങളെ ഉപയോഗിച്ചവരാവാം. നിങ്ങൾ പല പുരുഷന്മാരെ ഈ ചെറിയ കാലയളവിനിടയിൽ ഉപയോഗിച്ചിരിക്കുന്നു. പല പുരുഷന്മാരോട് നിങ്ങൾ ബന്ധമുണ്ടാക്കിയിരിക്കുന്നു, പല പുരുഷന്മാരെ നിങ്ങൾ ബ്ലാക്ക്മെയിൽ ചെയ്തിരിക്കുന്നു, അവരെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. അവരാരും നിങ്ങളെ റേപ്പ് ചെയ്തിട്ടില്ല. നിങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരമാണ് അവരുടെ എല്ലാം കൂടെ പോയത്. സ്വന്തം ഇഷ്ടപ്രകാരം ഒരു പെണ്ണൊരാളുടെ കൂടെ പോയിട്ട്
സാർ. ബ്ലാക്ക് മെയിൽ എന്ന് ഉദ്ദേശിക്കുന്നത് സാർ എന്താണ് ബ്ലാക്ക് മെയിൽ എന്ന് ഉദ്ദേശിക്കുന്നത്? ശരി, ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്ത് ഇവന്മാരുടെ അറിയുന്നത് ഞാനൊരു 5 പൈസ പോലും ഞാൻ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല.
ഇല്ല, അതെനിക്ക് ബ്ലാക്ക്മെയിൽ ചെയ്ത് കാശ് വാങ്ങിയോ എന്നുള്ളതിന്റെ തെളിവ് എൻ്റെ ഇല്ല. പക്ഷേ നിങ്ങളുടെ വർത്തമാനവും
ബ്ലാക്ക് മെയിൽ പിന്നെ നിങ്ങൾ സാറിൻ്റെ കയ്യിൽ തെളിവില്ല, പിന്നെ എന്തിനാണ്? അല്ല,
ബ്ലാക്ക്മെയിൽ എന്ന് പറഞ്ഞാൽ നിന്നെ ഞാൻ തീർക്കൂടാ, നിന്നെ നാളെ നേരം വിളിക്കുമ്പോൾ നീ നോക്കിക്കോടാ എന്ന് പറഞ്ഞ് നിങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതാണ് ബ്ലാക്ക്മെയിൽ.
ഞാൻ പറഞ്ഞിട്ടുണ്ട് ബ്ലാക്ക് മെയിൽ. ഞാൻ നിന്നെ ഞാൻ നോക്കിക്കോടാ എന്ന് പറഞ്ഞത് ഞാൻ ഉദ്ദേശിച്ചത് വേറെ രീതിയിലുമല്ല.
അതാണ്
അവനൊക്കെ മാത്രമല്ലല്ലോ കുടുംബമുള്ളത്.
ബ്ലാക്ക്മെയിൽ. അതായത് ഒരാളോട് നിന്നെ ഞാൻ അത് ചെയ്യൂടാ, നീ നോക്കിക്കോടാ, നാളെ നേരം വിളിക്കുമ്പോൾ നിനക്കറിയാവടാ നീ പറഞ്ഞത്. അതുപോലെ തന്നെ നിങ്ങൾ പത്രക്കാരെ പലരെയും വിളിച്ച് സംസാരിച്ചിട്ടുള്ളത്, ഇതൊക്കെ എനിക്കറിയാം. എന്നെ ഇന്നലെ പത്രക്കാരൻ വിളിച്ചു. അപ്പൊ ഇത്തരത്തിൽ നിങ്ങളൊരു ബ്ലാക്ക് മെയിലറാണ്. നിങ്ങളൊരു സ്ത്രീ എന്ന നിലയിൽ ഒരു ആനുകൂല്യം അർഹിക്കുന്ന ആളല്ല.
നിങ്ങൾ പോലീസ് ഉന്നത ഒന്ന് രണ്ട് IPSകാരുടെ പേര് പറഞ്ഞ അവരോട് ഞാൻ സംസാരിച്ചു. ഞാൻ നിങ്ങളോട് കാര്യം പറയാം.
അല്ല സാറേ, എന്നിട്ട് ഞാൻ പറയാം, ഈ എന്ന് പറയുന്ന വ്യക്തി അയാൾ എന്തൊക്കെ ചെയ്തു കൂട്ടിയെന്ന് സാറിനറിയാമോ?
നിങ്ങൾ
അയാൾ കുറച്ച് ദിവസം മുന്നേ ഈ പറഞ്ഞ അയാളെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല എന്നുണ്ടെങ്കിൽ അയാൾ എന്നെ വെച്ച് അയാൾ ഇത് ചെയ്യുമെന്നാണ് അയാൾ പറഞ്ഞത്. അയാൾ എന്നോട് പറഞ്ഞു, അയാൾ കുറേ വോയിസ് എന്നോട് അയാൾ
അതൊക്കെ രണ്ടാമത്തെ കാര്യം. അങ്ങനെ ചെയ്യും. ഒരാൾ പറയുന്ന ഓഫീസറെ സംബന്ധിച്ചിടത്തോളം അയാളെ സംബന്ധിച്ച് അയാളുടെ ജീവിതത്തിൽ നഷ്ടപ്പെടാവുന്ന എല്ലാം നഷ്ടപ്പെട്ടാക്കുക. ഭാര്യ പോയി, പിള്ളേർ പോയി, ജോലി സസ്പെൻഷൻ കിട്ടി, നാണം പോയി, മദ്യപാനിയായി. അപ്പൊ അയാളെ പ്രതികാരം ചെയ്യും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു മനുഷ്യൻ
അല്ല സസ്പെൻഷൻ കിട്ടി, അല്ല സസ്പെൻഷൻ കിട്ടിയെങ്കിൽ അയാൾക്ക് ഞാൻ കാരണം ഒരു സസ്പെൻഷൻ കിട്ടി, വീണ്ടും അയാൾക്ക് രണ്ടാമത് സസ്പെൻഷൻ കിട്ടി. അത് ഡ്രങ്ക് ആൻഡ് ഡ്രൈവിങ്ങിന് വേണ്ടിയിട്ട്. അതിന് ഉത്തരവാദി ഞാനല്ല. അയാൾ എന്നോട് ആ സമയത്ത് അല്ല സാറേ,
അല്ലല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ യോ അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും വക്താവല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിങ്ങളെക്കുറിച്ച് വിശദമായി പഠിച്ചു, വിശദമായി പരിശോധിച്ചു. ഏതെങ്കിലും ഒരു സ്ത്രീ ബലാത്സംഗത്തിന് ഇരയാവുകയോ അല്ലെങ്കിൽ ചൂഷണത്തിന് ഇരയാവുകയോ, ചൂഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രണയത്തിൽ പെട്ടുപോകുന്നു, ആ പ്രണയത്തിൽപ്പെട്ട് ചൂഷണത്തിന് അവരെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ നിങ്ങൾ ഈ കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ എത്ര പേരുമായി ബന്ധമുണ്ടാക്കിയെന്നോ അവരോടൊക്കെ നിങ്ങളുടെ സംഭാഷണം കേട്ട് ഞെട്ടിപ്പോയി. എന്റെ ജീവിതം, ഞാനൊരു നാട്ടിൻ പുറത്തുനിന്ന് വരുന്ന ആളാ, പച്ചത്തെറി പറയുകയും കേൾക്കുകയും ചെയ്യുന്ന ആളാ.
അല്ല സാറേ, എൻ്റെ സംഭാഷണം കേട്ട്
ഞാൻ ഇത്ര വലിയ തെറി ഞാൻ കേട്ടിട്ടില്ല.
സാറ് ഞെട്ടിപ്പോയി എന്നുണ്ടെങ്കിൽ ഈ പറയുന്നവന്മാരൊക്കെ ആദ്യമേ സംസാരിച്ച സംഭാഷണം അതും കൂടെ സാറൊന്ന് കേക്ക്.
അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങളെ
അതെന്താ സാറ് കേൾക്കാത്തെ? സാറിന് വല്ലവരും എവിടുന്നെങ്കിലും സാറിന് അല്ല ഇത് മനഃപൂർവ്വം എന്നെ തേജോവധനം അല്ല സാറേ, ഞാൻ സഹോദരനായിട്ട് തന്നെ ഞാൻ കാണുന്നത് സാറേ.
സഹോദരി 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 സഹോദരി, ഞാൻ സഹോദരിയോട് ഒരു കാര്യം പറയാം.
സാറിന് വല്ല
സഹോദരി ഒരാളോട് ബന്ധമുണ്ടായതും അയാൾ ചൂഷണം ചെയ്താൽ അയാൾ ബലാത്സംഗം ചെയ്തതൊക്കെ, പക്ഷെ അങ്ങനെയൊന്നുമല്ല സഹോദരിയുടെ കേസ്. സഹോദരിയുടെ കേസ് സഹോദരി ബോധപൂർവമായി, എനിക്ക് നിരവധി പേരെ അറിയാം, സഹോദരിയുടെ കെണിയിൽ വീഴാത്ത നിരവധി പോലീസ് ഓഫീസർമാർ എന്നെ വിളിച്ചു. അവരൊക്കെ പറയുന്നത് സഹോദരി ഒരു പറഞ്ഞ ഒരാളുടെ ബ്രദറാന്ന് പറഞ്ഞ് വിളിക്കുന്നു, അത് കഴിഞ്ഞ്
അയ്യോ എനിക്ക് എന്ന് പറഞ്ഞൊരു എനിക്ക് എന്ന് പറഞ്ഞ എനിക്കൊരു ബ്രദറേ ഇല്ല. ആ പേര് പോലും തെറ്റാണ്.
ആയിക്കോട്ടെ അങ്ങനെ പറഞ്ഞ് വിളിക്കുന്നു, അങ്ങനെ ഏതോ ഒരാൾ അങ്ങനെ സഹോദരി ബന്ധമുണ്ടാക്കി പോലീസ് ഓഫീസർമാരെല്ലാം. പിന്നെ ആളുകൾക്ക് പിന്തുണ സഹോദരിക്കുണ്ട്. എന്താണെന്നറിയോ കാര്യം? പോലീസ് ഓഫീസർമാരോട് നാട്ടുകാർ കുറേ പിണക്കമുണ്ട്, അതുകൊണ്ട് പലരും പിന്തുണയ്ക്കുന്നുണ്ട്. പക്ഷെ അതിനർത്ഥം സഹോദരി മാന്യാണെന്നല്ല, സഹോദരി വ്യാജ കേസ് കൊടുക്കുന്ന ആളാണ്, ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന ആളാണ്.
എൻ്റെ പൊന്ന് സാറേ, ഞാൻ അത്ര പെർഫെക്റ്റ് അല്ല, അത് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഞാൻ ഒരിക്കലും പെർഫെക്റ്റ് അല്ല. പെർഫെക്റ്റ് അല്ലാത്തതുകൊണ്ടല്ലേ എനിക്കിപ്പോൾ ഇത്രയും കേൾക്കേണ്ടി വന്നത്, ഇത്രയും ഞാൻ അനുഭവിക്കേണ്ടി വന്നത്.
എന്തായാലും നമ്മൾ തമ്മിൽ ഇനി സംസാരിച്ചിട്ട് കാര്യമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു ക്രിമിനലാണ്, നിങ്ങളൊരു ഫ്രോഡാണ്. അപ്പൊ നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് മേൽ നിയമ നടപടി ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. നിങ്ങൾക്ക് അതിന് പ്രിക്കോഷൻസ് എടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ക്രിമിനലിനും അവരുടേതായ അവകാശങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ മേൽ
അല്ല, എനിക്കെതിരെ അങ്ങനെ കാര്യം എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല സാറേ. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഈ പറഞ്ഞ ഞാൻ ഹണി ട്രാപ്പുകാരിയൊന്നുമല്ല. ഞാൻ ആരെയും പറ്റിച്ച് ഞാൻ കാശുണ്ടാക്കിയിട്ടില്ല.
നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന്, ഏറ്റവും വലിയ തെറ്റെന്താണെന്നറിയാമോ?
ആ
രണ്ട് വലിയ തെറ്റുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളെ ജയിലിൽ അടയ്ക്കാൻ പറ്റുന്ന രണ്ട് കുറ്റമുണ്ട്. ഒന്ന്, നിങ്ങൾ ബലാത്സംഗത്തിന് ഇരയാവാതെ ബലാത്സംഗം ചെയ്യുന്ന പരാതി കൊടുത്ത് അത് നിയമപരമായി വലിയ പ്രശ്നമാണ്. ഒന്ന്, ഒരു വ്യാജ കേസ് കൊടുക്കുന്നത് ഒന്ന്. രണ്ട്, നിങ്ങൾ പലരെയും ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുണ്ട്. നീ ഇന്നത് ചെയ്തില്ലെങ്കിൽ, നീ എന്നെ വിളിച്ചില്ലെങ്കിൽ, നീ എന്നോട് അങ്ങനെ ചെയ്തില്ലെങ്കിൽ നിന്നെ ഞാൻ നാളെ നാറ്റി, അത് ബ്ലാക്ക്മെയിലിംഗ് ആണ്. ഈ രണ്ടും
ആ, അതേ പറഞ്ഞിട്ടുള്ളൂ. എന്നെ വിളിച്ചില്ല എങ്കിലെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, അല്ലാതെ ഞാൻ വേറൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിക്കോളും സാമ്പത്തിക ഇടപാടുണ്ടോ എന്നുള്ള കാര്യം. എന്തായാലും ഞാനൊരു സ്നേഹബുദ്ധിയോ പറയാം, ഒരു മാധ്യമ പ്രവർത്തകൻ, എൻ്റെ ഒരു പ്രേക്ഷകയോടുള്ള അഭിപ്രായം ഞാൻ പറയാം. നിങ്ങൾക്കെതിരെ കേസുണ്ടാവും, നിങ്ങൾക്കെതിരെ നടപടി ഉണ്ടാവും. നിയമപരമായി നിങ്ങൾക്ക് എന്തെങ്കിലും നടപടി എടുക്കാനുണ്ടെങ്കിൽ എടുത്തോളൂ, അത്ര.